ഹലോ ഡിയേഴ്സ്, ഫാമിലി ടേൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ തരിക്കഞ്ഞി, അതായത് നമ്മളിത് ഒരിക്കലെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് നമ്മുടെ നാവൊന്നും പോവില്ല, അത്രയ്ക്കും ടേസ്റ്റി രുചികരമായിട്ടുള്ള നമ്മുടെ തരിക്കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ ഒരു കപ്പിൽ ഇതുപോലെ നല്ല തിക്ക് പാലെടുത്തിട്ടുണ്ട്. നമ്മുടെ നന്ദിനി പാല് അത് നല്ല തിക്കാണല്ലോ, അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുകൊണ്ട് തന്നെ തിക്കായതുകൊണ്ട് ആ ഒരു പാത്രത്തിൽ തന്നെ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം അഞ്ഞൂറ് മില്ലിയുടെ ഇതായിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ മധുരത്തിൽ നമ്മളിത് ഉണ്ടാക്കില്ല, അപ്പോൾ ചെറിയ മധുരത്തിലാണല്ലോ നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു മൂന്ന് വലിയ സ്പൂൺ ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് തീയെ ഓണാക്കി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എപ്പോഴും ഇത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഇളക്കലിനാണ്, ഇത് പാലാണെങ്കിലും ചിലപ്പോൾ നമ്മളിങ്ങനെ അടിയിൽ ചെറിയൊരിത് വരും, അപ്പോൾ പിടിക്കുന്ന പോലെ തോന്നും. നമ്മൾ ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു നുള്ളു ഉപ്പ് ഞാൻ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ അതുപോലെ തന്നെ കുറച്ച് കൂട്ടി വയ്ക്കാം. പിന്നെ ഏതാണ്ട് അങ്ങനെ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഏലക്ക, ഞാൻ രണ്ട് മൂന്ന് ഏലക്ക എടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മൂന്ന് വലിയ സ്പൂണിന്, അപ്പോൾ അത് വൺ ബൈ എയ്റ്റ് ആ ഒരു കപ്പാണ് വരുന്നത്. അപ്പോൾ അതിനാണ് ഞാനിതിലേക്ക് റവ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. ആ സമയത്ത് തന്നെ ഒരു കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ അതങ്ങോട്ട് കട്ട പിടിക്കുക അല്ലെങ്കിൽ അടി പിടിക്കുകയോ ചെയ്യും. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇട്ടതിന് ശേഷം നമ്മളിതുപോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഇത് തന്നെ കൂടുതൽ ഇങ്ങോട്ട് കട്ടിയാവാതെ നമുക്കൊരു ലൂസിൽ കിട്ടണം. എന്നാൽ പിന്നെ പറ്റ ലൂസാവാനും പാടില്ല, വെള്ളം ഇതും കൂടി വേറെ വേറെ കിടക്കരുത്. നമ്മൾ സ്പൂണിൽ എടുക്കുമ്പോൾ കണ്ടോ തരി ഇങ്ങനെ അതിൽ നമുക്കിങ്ങനെ കാണണം. ആ രീതിയിലാണ് ഇതൊന്നും കൂടി ബെസ്റ്റായിട്ടുള്ള നമുക്ക് കുടിക്കേണ്ട രീതിയിൽ തന്നെ കിട്ടും. അപ്പം അഞ്ഞൂറ് മില്ലിക്ക് ആ മൂന്ന് വൺ ബൈ എയ്റ്റിൻ്റെ കപ്പിലാണെങ്കിൽ ഒരു കപ്പ് റവ കറക്റ്റാണ്. പിന്നെ ഏതാണ്ട് തിളച്ച് നമ്മൾ വേവിച്ച് രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളതൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഉള്ളി നമുക്ക് വറുത്തിടുകയൊക്കെ ചെയ്യാം. അപ്പോൾ അത് അത് വലിയ ഇവിടെ ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്രയാകുമ്പോഴേക്കും നമ്മുടെ തരിക്കഞ്ഞി റെഡി. അപ്പോൾ ഒന്നുകിൽ ചൂടോടെ കഴിക്കാം, അല്ലെങ്കിൽ തണുപ്പിച്ചിട്ട് കഴിക്കാം. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കുക. ഇത്രയേ ഉള്ളൂ തരിക്കഞ്ഞിയുടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാകത്തിലിട്ട് കഴിഞ്ഞാൽ തന്നെ ഏതാണ്ട് കറക്റ്റായിട്ട് കിട്ടും.